സ്‌കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി പലതരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ ക്ലാസുകൾ കുട്ടികൾ പ്രയോജനപ്പെടുത്താറുണ്ടോ? അതേപ്പറ്റി പിന്നീട് അങ്ങനെ തിരക്കാറില്ലല്ലോ. ഇങ്ങനെ സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ ക്ലാസ് പ്രയോജനപ്പെടുത്തിയ ഒരു നാലാം ക്ലാസ്സുകാരി മിടുക്കിയുണ്ട് കൊല്ലത്ത്. സംഭവം എന്താണെന്നല്ലേ കണ്ടറിയാം. ഇത് Kollam മയ്യനാട് സ്വദേശി നാലാം ക്ലാസ്സുകാരി ഇഷ മരിയ. ഇഷ പഠിക്കുന്ന മയ്യനാട് ശാസ്താംകോവിൽ ഗവൺമെന്റ് LP സ്കൂളിൽ KSEB ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തിയിരുന്നു. ഈ ക്ലാസ്സിൽ പങ്കെടുത്ത് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്നു ഇഷ. വരുന്ന വഴി മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്നതും ഇഷയുടെ ശ്രദ്ധയിൽപ്പെട്ടു. വീട്ടിലെത്തിയപ്പോഴാണ് വൈദ്യുതിയുമില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. അച്ഛന്റെ ഫോൺ വാങ്ങി കയ്യിലുണ്ടായിരുന്ന നോട്ടീസിലെ നമ്പറിൽ വിളിച്ചു കാര്യം പറഞ്ഞു. നാലാം ക്ലാസ്സുകാരി ഇഷ മരിയയുടെ ഒറ്റ വിളിയിൽ ഉദ്യോഗസ്ഥ സ്ഥലത്തെത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ഇഷയും ഹാപ്പി, നാട്ടുകാരും ഹാപ്പി. വൈദ്യുതി തകരാറിലായ KSEBയിൽ വിളിക്കണമെന്ന് ഈ കൊച്ചുകുട്ടി എങ്ങനെ മനസ്സിലാക്കി? വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഇഷ നടത്തിയ ഇടപെടലുകളെ പറ്റി പറയുമ്പോൾ പിതാവ് ബിജുവിന്റെയും മാതാവ് സ്വപ്നയുടെയും വാക്കുകളിൽ സന്തോഷം. ഇഷയുടെ സാമൂഹ്യ പ്രതിബദ്ധതയും സ്കൂളിൽ ചർച്ചയായി. KSEB ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തി ഇഷയെ ആദരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസും PTAയും KSEB ഉദ്യോഗസ്ഥർക്കൊപ്പം അനുമോദന പരിപാടിയിൽ കൈകോർത്തു. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പലതരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ വെറുതെ ആകില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇഷ മരിയ എന്ന കൊച്ചുമിടുക്കി.
ബോധവൽക്കരണ ക്ലാസ് കുട്ടികൾക്ക് എടുത്തു. ഇതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്കൊരു നോട്ടീസ് വിതരണം ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് ഇഷ മരിയ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോൾ ഒരു മരം ഒടിഞ്ഞ് ലൈൻ കമ്പിയിൽ വീണ് കത്തി നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അച്ഛനും അമ്മയും പേടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഇഷ മരിയ കണ്ടത്. ഉടൻ തന്നെ ഇഷ മരിയ ഈ നോട്ടീസ് എടുത്ത് അതിൽ കണ്ട നമ്പറിൽ വിളിക്കുകയും KSEBയിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തി അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. തുടർന്ന് ഇഷ മരിയയെ മയ്യനാട് KSEBയിലെ AE ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്കൂളിൽ വന്ന് അഭിനന്ദിച്ചു.
ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എങ്ങാണ്ട് ഞങ്ങൾ ഈ സ്കൂളിൽ ഇലക്ട്രിക്കിനെ പറ്റി ഒരു ഗ്ലാസ് എടുത്തായിരുന്നു. ആ ഗ്ലാസ്സിൽ ഞങ്ങൾക്കൊരു നോട്ടീസ് തന്നായിരുന്നു. ആ നോട്ടീസ് ഇങ്ങനെ ടോൾ ഫ്രീ നമ്പർ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ നമ്പേഴ്സും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നോട്ടീസ് തന്നപ്പോൾ ടീച്ചർമാർ പറഞ്ഞു കൈ കെട്ടി അവിടെ ഇരുന്ന് വായിക്കാൻ. ഞാൻ സ്കൂൾ വിട്ട് ചെന്നപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും ടെൻഷൻ അടിച്ച് നിന്ന്. ഞാൻ ചോദിച്ചു എന്താന്ന് ആദ്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല. പിന്നെ അവർ പറഞ്ഞു മരം ലൈൻ കമ്പിയിലോട്ട് വീണ് ലൈൻ പൊട്ടി തീ വന്നെന്ന്. അന്നേരം ഞാനും പേടിച്ചു പോയി. പിന്നെ ഒരു ടെൻഷൻ അടിച്ച് നിന്നപ്പം ഞാൻ പറഞ്ഞ ഇങ്ങനെ ഓഫീസിൽ, കറണ്ട് ഓഫീസിൽ വിളിക്കാമല്ലോ. അന്നേരം അവർ പറഞ്ഞു നമ്പറില്ലെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മിച്ചത് കാരണം ഞാനിങ്ങനെ നമ്പർ എടുത്ത് കൊടുത്ത്, എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ നമ്പർ എടുത്ത് കൊടുത്ത അമ്മ അതിൽ നിന്നെടുത്ത് വിളിച്ച്. അങ്ങനെ വിളിച്ചതിന് ശേഷം ഈ കറണ്ട് ഓഫീസിൽ നിന്ന് ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് അത് ശരിയാക്കി. ഞാൻ ട്യൂഷന് പോവാൻ നേരമാണ് അവർ തിരിച്ച് അങ്ങോട്ട് പോകുന്ന സമയം. അങ്ങനെ അവർ എൻ്റെ അടുത്ത് പേരൊക്കെ ചോദിച്ച് നമ്പർ എങ്ങനെയൊക്കെ കിട്ടിയെന്നൊക്കെ ചോദിച്ചു.
News desk, Keralakaumudi.